കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ വിധി രണ്ടായിരത്തി പതിനേഴിൽ ഉണ്ടായ വിധിയേക്കാൾ JACOBAYA വിഭാഗത്തിന് കനത്ത ആഘാതമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വിശ്വാസികളുടെ എണ്ണം എടുക്കാൻ കോടതി ആവശ്യപ്പെട്ടപ്പോൾ മുൻപെങ്ങും ഇല്ലാത്ത വിധം ഒരു പ്രതീക്ഷയാണ് JACOBAYA വിഭാഗം വെച്ചു പുലർത്തിയത്. തലയെണ്ണി പള്ളികൾ വീതം വെക്കാൻ പോകുന്നു എന്നൊരു കിംവദന്തി അവരുടെ ഇടയിൽ പ്രചരിച്ചിരുന്നു. അംഗങ്ങളുടെ എണ്ണം കൃത്യമായി വില്ലേജ് ഓഫീസിൽ പോയി കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. സംസ്ഥാന സർക്കാരും JACOBAYA സഭയ്ക്ക് അനുകൂലമായ ചില കണക്കുകൾ തയ്യാറാക്കി. അങ്ങനെ ജനുവരി ഇരുപത്തി ഒമ്പതിന് എന്തോ വലിയ ഒന്ന് സംഭവിക്കാൻ പോകുന്നു, രണ്ടായിരത്തി പതിനേഴിലെ വിധി ഇല്ലാതാകാൻ പോകുന്നു എന്നൊക്കെയുള്ള ഒരു പ്രചാരണം നടന്നു. പക്ഷേ കോടതിയിൽ വാദം തുടങ്ങിയപ്പോൾ സംസ്ഥാന സർക്കാർ ഇരു സഭകളുടെയും അംഗങ്ങളുടെ കണക്കുകൾ കോടതിയിൽ സമർപ്പിച്ചു എങ്കിലും ഈ കേസിൽ ആ കണക്കുകൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞ് കോടതി അത് തിരികെ നൽകി. അതോടെ കഴിഞ്ഞ ഒരു മാസത്തോളം വിഘടിത വിഭാഗം ഉണ്ടാക്കിയ സ്വപ്നങ്ങൾ തകർന്നു വീണു. ഭൂരിപക്ഷം നോക്കിയല്ല മലങ്കര സഭയുടെ പള്ളികളിലെ ഭരണക്രമം നിശ്ചയിക്കേണ്ടത് എന്നത് രണ്ടായിരത്തി പതിനേഴിലെ വിധിയുടെ പ്രധാന സന്ദേശമാണ്. അത് വീണ്ടും സുപ്രീം കോടതി അടിവരയിട്ട് സമ്മതിച്ചു. പിന്നെയുണ്ടായ വിധി ആറു പള്ളികൾ ഏറ്റെടുത്ത ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കി. സർക്കാർ സംവിധാനത്തിന് ആരാധനാലയങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുമോ എന്നുള്ളതായിരുന്നു ചോദ്യം. അതും രണ്ടായിരത്തി പതിനേഴ് വിധിയെ ഉയർത്തിപ്പിടിക്കുന്നതാണ്. കാരണം വിഘടിത വിഭാഗത്തിന്റെ കയ്യിലുള്ള പള്ളികൾ ഓർത്തഡോക്സ് വിഭാഗത്തിന് കൈമാറണം എന്നതാണ് കോടതി വിധി, അല്ലാതെ സർക്കാർ ഏറ്റെടുക്കണം എന്നല്ല കോടതി വിധി. സർക്കാർ പള്ളികൾ ഏറ്റെടുത്താൽ അതൊരു റിസീവർ ഭരണത്തിലാകും. അതല്ല വേണ്ടത്. പള്ളികൾ നേരിട്ട് ഓർത്തഡോക്സ് വിഭാഗത്തിന് നൽകണം. ഇവിടെ രണ്ടായിരത്തി പതിനേഴിലെ വിധി അനുസരിച്ച് പള്ളികൾ ഓർത്തഡോക്സ് സഭയ്ക്ക് കൈമാറിയത് കോടതി റദ്ദാക്കിയെങ്കിൽ വിഘടിത വിഭാഗത്തിന് സന്തോഷിക്കാമായിരുന്നു. കോടതി അലക്ഷ്യ കേസുകൾ സുപ്രീം കോടതി റദ്ദാക്കിയില്ല. ആ കേസ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കണം എന്ന് കോടതി വിധിച്ചു. അതായത് ആറു പള്ളികൾ കൈമാറാത്തത് കോടതി അലക്ഷ്യം തന്നെയാണ്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു താൽക്കാലിക ആശ്വാസം കിട്ടി എന്ന് മാത്രം. മാത്രമല്ല, രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി നടപ്പിലാക്കാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് ഹൈക്കോടതി തീരുമാനിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. അതോടൊപ്പം ഏതൊക്കെ പള്ളികൾക്ക് ഇത് ബാധകമാണ് എന്നുള്ളതും ഹൈക്കോടതി തീരുമാനിക്കും. സംസ്ഥാന സർക്കാർ പാസാക്കിയ സെമിത്തേരി ബില്ല് ഈ കോടതി അലക്ഷ്യവുമായി ബന്ധപ്പെടുത്തി പരിശോധിക്കണം. സർക്കാർ നിയമം നിർമ്മിക്കണം എന്ന് പറയുന്നവർക്കുള്ള ഒരു മറുപടിയാണ് വിധിയുടെ ഈ ഭാഗം. ഏത് നിയമം ഉണ്ടാക്കിയാലും അത് രണ്ടായിരത്തി പതിനേഴിലെ വിധിയുമായി ചേർത്ത് പരിശോധിക്കപ്പെടും. അതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന സർക്കാരിനോട് പ്രശ്നം പരിഹരിക്കാൻ എന്താണ് പ്രായോഗികമായി ചെയ്യാൻ സാധിക്കുക എന്ന് ചോദിച്ചത്. ഓർക്കുക, നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ അല്ല, മറിച്ച് പ്രായോഗികമായി ഒരു മധ്യസ്ഥ ശ്രമത്തിന് സാധിക്കുമോ എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് മനസ്സിലാകും ഇക്കാര്യത്തിൽ നിയമപരമായി ഒന്നും ചെയ്യാൻ ഇനി സർക്കാരിന് സാധിക്കില്ല എന്ന വസ്തുത.